ചെറുപയർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് പണ്ടത്തെ സ്കൂളിലത്തെ കഞ്ഞിയുടെയും പയറിൻ്റെയും രുചി ഓർമ്മകളാണ്. ഇതിൻ്റെ പോഷക ഗുണങ്ങളെക്കുറിച്ച് അന്ന് നമ്മളിൽ പലർക്കും അറിയില്ലായിരുന്നു. ചെറുപയർ കൊണ്ട് നമുക്കിന്നൊരു ദോശ ഉണ്ടാക്കാം. ഇവ മൂന്നും ചേരുമ്പോൾ നമുക്കൊരു പ്രോട്ടീൻ കലവറ തന്നെ ലഭിക്കുന്നു. ഇതിനാവശ്യമായ ചേരുവകൾ: ഒരു ഗ്ലാസ് ചെറുപയർ, അര ഗ്ലാസ് മുത്താറി, അര ഗ്ലാസ് ഉഴുന്ന്. ഇവ മൂന്നും എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് നമുക്ക് കുതിർത്തെടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. ഇതിനി പുളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അല്പം നെയ്യ് തടവി കട്ടി കുറച്ച് ചുട്ടെടുക്കുമ്പോൾ ഇതിൻ്റെ സ്വാദ് ഒന്ന് വേറെ തന്നെയാണ്. പ്രമേഹ രോഗികൾക്ക് ഇത് അനുയോജ്യമായ ഒരു ഭക്ഷണമാണ്. ചൂടോടെ ഇഷ്ടപ്പെട്ട കറിയുടെ കൂടെ നമുക്ക് ഈ ദോശ കഴിക്കാം.